കുയിലുമലച്ചരിവുകളിൽ കിളിയാറിൻ പടവുകളിൽ കുതിരക്കല്ലങ്ങാടി മുക്കിൽ ഉദയഗിരി തിരുമുടിയിൽ പൈനാവിൻ വെൺമണിയിൽ കല്ലാറിൻ നനപോലും കടവിൽ കാണാമകളെ കേൾക്കാമകളെ കനകപ്പൂങ്കൊളുന്തൊത്ത പെണ്ണ്.
നറുചിരി കൊണ്ട് പുരച്ചി.
ഇതാരാ?
Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും. സോ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ കുമളിയിലാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയി തീരുമാനിച്ച ഒരു ട്രിപ്പായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ നൈറ്റാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുമളിയിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്റ്റേ ചെയ്ത കോട്ടേജ് ആണ് കേട്ടോ എൻ്റെ പുറകിലുള്ളത്. നല്ല അടിപൊളി കോട്ടേജ് ആയിരുന്നു. സോ നമുക്ക് കോട്ടേജ് കാണാം ആദ്യം തന്നെ.
നമ്മളങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എത്തിയ സ്ഥലമാണ് കുമളി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കുമളിയിലേക്ക് വരുന്നത്. കുമളിയിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പരുമല പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വിചാരിച്ചു സമയമുണ്ട് നമുക്ക് തേക്കടിയിലേക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു. ഞങ്ങൾ കുമളിയിൽ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഹോം സ്റ്റേ എടുത്തത് നോർമലി നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ റൂംസ് അവൈലബിൾ ആണോ ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മളിവിടെ സ്റ്റേ എടുത്തു. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് തേക്കടിയിൽ പോയിട്ട് കാര്യമൊന്നുമില്ല, വേനൽക്കാലമാണെങ്കിൽ മാത്രമേ ആനിമൽസൊക്കെ വെള്ളം കുടിക്കാനായിട്ട് വരുള്ളൂ. ബോട്ടിങ്ങിന് അതുപോലെ തന്നെ ബോട്ടിങ്ങിന് ആദ്യമൊക്കെ ഉണ്ടായിരുന്ന റേറ്റിനേക്കാൾ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളത് വേണ്ട, ടൈം വേസ്റ്റ് ആണ്, ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്ലാൻ ബി എടുത്തു കേട്ടോ. നമ്മുടെ പ്ലാൻ ബി ആണ് നമ്മൾ പോകുന്നത്. കമ്പം തേനി റൂട്ട് നമ്മൾ ഓൾറെഡി പോയിട്ടുള്ളതാണ്. നമ്മുടെ ആമൂസ് കുഞ്ഞു വാവിയായിരുന്നപ്പോൾ പോയിട്ടുള്ളതാണ്. ഒരു രണ്ട് മൂന്ന് മാസത്തിൽ നമ്മൾ പോയിട്ടുള്ള ഒരു സ്ഥലമാണ് കമ്പം തേനി. ഇപ്പം നമ്മൾ പോകുന്നത് അതേ റൂട്ടിൽ തന്നെ കമ്പം മേട്ടിലേക്കാണ്. കമ്പം മേട്ടിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മുന്തിരിപ്പാടങ്ങൾ കാണാം. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ട ആ മുന്തിരിപ്പാടം കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായി. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കുമളിയിൽ നിന്ന് നമ്മുടെ റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോവാണ്. നല്ലൊരു അടിപൊളി റൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്ലൈമറ്റും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചൂടും തണുപ്പും ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നമ്മൾ കുമളിയിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഹോം സ്റ്റേ എടുത്തതിൻ്റെ അവിടെ തന്നെയായിട്ട് കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് പ്ലാനൊക്കെ ഇട്ടിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തലേദിവസം ഡിന്നർ കഴിക്കാൻ കയറിയ സ്ഥലത്തെ ഹോട്ടലിലെ ആൾക്കാരാണ് നമുക്ക് ഇങ്ങനെ ഈ റൂട്ട് നല്ലതാണ്, ഈ റൂട്ട് നിങ്ങൾക്ക് നേരെ വാഗമണ് കൂടി നമുക്ക് തൃശ്ശൂർക്ക് തിരിച്ചു പോരാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ഒരു പ്ലാൻ തന്നെയായിരുന്നു. വാഗമണ് നമ്മൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നെങ്കിലും ടൈം ഉണ്ടെങ്കിൽ പോവാന്നൊരു ഇതായിരുന്നു. അങ്ങനെ ദേ നമ്മളിത് നമ്മൾ കമ്പംമേട്ടിലേക്ക് പോവാണ് കേട്ടോ. കമ്പംമേട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് കിട്ടിയ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിപ്പെടുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമൂസിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ്, വലിയ റേറ്റ് കുറവൊന്നുമില്ല, നമ്മുടെ സെയിം റേറ്റ് തന്നെയായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ കടന്നത്. അപ്പോൾ തമിഴ്നാട് കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഹൈവേ റൂട്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല എന്താ പറയുക, വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു റോഡായിരുന്നു. അങ്ങനെ ദേ നമ്മളൊരു വലിയ ബോർഡ് കണ്ടിട്ടാണ് കേട്ടോ ഇവിടെ വണ്ടി നിർത്തിയത്.
ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ആ മുന്തിരിപ്പാടുള്ളത്. മലയാളത്തിൽ മുന്തിരിത്തോട്ടം എന്നൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തപ്പോഴാണ് നമ്മുടെ എം ഫോർ ടെക് മച്ചാനെ നമ്മളിവിടെ കണ്ടത്. ഇനി ബാക്കി വിശേഷം നിങ്ങൾ കേട്ടോട്ടാ.
അങ്ങനെ നമ്മൾ റിസോർട്ടിൽ നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് കമ്പത്തേക്ക് പോണ വഴിയില് മുന്തിരിത്തോപ്പുകൾ കാണാനായിട്ട് വണ്ടി നിർത്തിയപ്പോ ദാ ഇങ്ങനെ ദേ ഒരു ബോർഡ് കണ്ടു കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ ജസ്റ്റ് വിസിറ്റ് ചെയ്യാന്ന്. അങ്ങനെ ദേ നമ്മള് എൻട്രി ടിക്കറ്റ് ഒക്കെ എടുത്ത് മേളിലേക്ക് പോവാണ്. അപ്പൊ അവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാട്ടോ.
അങ്ങനെ നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ഒരുപാട് വീഡിയോസൊക്കെ കാണുമ്പോൾ വിചാരിക്കും നമുക്ക് പോവാൻ പോവാന്ന്. പക്ഷെ എനിക്ക് പേടി കാരണം ഞാനതെല്ലാം മാറ്റി വെക്കും കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു ടൈമിൽ ഒരാൾക്ക് ഒരു ടീമിനെ മാത്രമേ ഉള്ളിലേക്ക് കയറ്റുള്ളൂ കേട്ടോ. നമ്മൾ കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഡോർ അവർ ലോക്ക് ചെയ്യും. അപ്പോൾ ഒരുപാട് ബേർഡ്സിനെ ഇങ്ങനെ പറത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി കയറുമ്പോൾ തന്നെ അതിൻ്റെ കഴിക്കാനുള്ള തീറ്റ നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ ഇത് പറന്ന് നമ്മുടെ മേത്തേക്ക് വരും. നമ്മുടെ ആമൂസിന് വലിയ താല്പര്യമായില്ല, എനിക്കും താല്പര്യമായില്ല. എൻ്റെ കയ്യിലേക്ക് തീറ്റ എടുക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ തീറ്റ കളഞ്ഞു, എനിക്കിത് പേടിയായതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് ഇഗ്വാന, അതുപോലെ തന്നെ സ്നേക്ക്, ബേർഡ്സ് എല്ലാത്തിനും എടുക്കണമെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത് രൂപയും അല്ലാതെ എൻട്രി ഫീസ് അമ്പത് രൂപയും ബേർഡ്സിനൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഒരു സ്നേക്കിനെ എടുക്കാൻ പറ്റി അമ്പത് രൂപയ്ക്ക്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി. അപ്പോൾ പിക്ക് മാത്രമാണ് കേട്ടോ പാമ്പിനെ എടുത്ത്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു എടുക്കാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലെ സൗണ്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത് ഈ സൗണ്ട് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അതുപോലെയായിരുന്നു. എന്താ പറയുക, പേടിച്ചിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് പേടിയായിരുന്നു. എന്നാലും ഞാൻ വിചാരിച്ചു വീഡിയോയ്ക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടായെങ്കിലും ഞാൻ എന്താ ചെയ്യുക, ബേർഡ്സിനെ സോറി ഈ സ്നേക്കിനെ എൻ്റെ കയ്യിൽ വെക്കാമെന്ന്. നിങ്ങളത് കേട്ടിട്ട് വായോട്ടോ ഞാൻ എന്തൊക്കെയാണ് പറയണേന്ന്.
താഴെ
കാലിടല്ലേ, കാലിട്ട ചെത്ത് പോകും, പൈസ അടയ്ക്കണം.
എത്ര രൂപ
അമ്പതിനായിരം.
വേണ്ടടാ, ഞാൻ താഴെ
ഇനി ഞാൻ പിടിക്കാം, ഇനി വെക്ക്.
അളിയ അടിയിൽ കൈ പിടിച്ചേ. അളിയ രണ്ട് കൈ കൂട്ടി പിടിക്കേ.
ഇനി പിടിക്ക്.
വേണ്ട
വേണ്ട വേണ്ട, കൊടുക്കണ്ട.
ആദ്യം വലിയ ഷോയൊക്കെ ഇട്ട് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പറഞ്ഞു അതിന് താഴെ ഇടുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അമ്പതിനായിരം രൂപ കൊടുക്കണം, അതിനെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹാൻഡ് വാഷൊക്കെ ചെയ്ത ശേഷം മാത്രമാണ് സ്നേക്കിനെ നമ്മളെ കൊണ്ട് തൊടിയിപ്പിക്കുകയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ബേർഡ്സായിട്ടൊന്ന് സെറ്റായി. പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഒരു ആമയുണ്ടായിരുന്നു, പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു. അപ്പോൾ ആമേനെയൊക്കെ നമ്മുടെ ആമോസ് തൊട്ട് നോക്കി. ആമോസിന് വലിയ താല്പര്യമില്ല കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസിന്. പക്ഷേ വീട്ടിലിരിക്കുമ്പോൾ പൂപ്പി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഇങ്ങനത്തെ വലിയൊരു താല്പര്യമില്ല. എന്നൊക്കെ മോൻ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട് ആൾക്ക് നന്നായിട്ട് പേടിയായിട്ടുണ്ട്. എൻ്റെ ഒരു വൈബാണ് ആളും, എനിക്കും പേടിയായി. പിന്നെ ഫോട്ടോസ് എടുക്കാനും തംബ്നെയിലിടാനും വേണ്ടിയിട്ടാണ് ഞാൻ ദേ ഇപ്പം ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണത്. എന്നാലും എനിക്കൊരു പേടിയുണ്ട് കേട്ടോ എൻ്റെ ഉള്ളിൽ. കാരണം എനിക്ക് പേടിയാണ് ഇത് തീറ്റ നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ ഇങ്ങനെ പറന്ന് പറന്ന് വരും. അപ്പോൾ എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ വരുമ്പോൾ. ഞങ്ങളിത് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല, പക്ഷേ കറക്റ്റ് ആ മുന്തിരിപ്പാടം കാണാൻ ഇറങ്ങുന്ന നേരത്തെ അവിടെ എം ഫോട്ടോക്കിൻ്റെ ഫോട്ടോ കണ്ടു. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു എം ഫോട്ടോക്ക് ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു വരാറുണ്ട്, ഒരു വട്ടം വന്നപ്പോൾ ഒറ്റയ്ക്ക് വന്നേ, പിന്നെ വന്നപ്പോൾ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ മുന്തിരിത്തോപ്പ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
അതായത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ സൈഡിലായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നേരെ നേരെയായിട്ട് രണ്ട് മുന്തിരിപ്പാടങ്ങളുണ്ട്. ആദ്യം പോകുന്ന മുന്തിരിപ്പാടത്തേക്ക് നമ്മൾ അവിടെ തന്നെ നമുക്ക് എന്താ പറയുക മുന്തിരിയുടെ തൈ മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ സ്ക്വാഷ്, ജ്യൂസ്, വൈൻ അതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അതൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഞങ്ങളോട് തലേദിവസം എന്താ പറയുക നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെയൊന്നും വാങ്ങിച്ചില്ല, നിങ്ങളങ്ങനെ വാങ്ങണ്ടെന്ന് പറഞ്ഞു. ജ്യൂസൊക്കെ നമുക്ക് കഴിക്കാൻ തരും, പക്ഷെ നമ്മളതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ സിനിമയിലൊക്കെ കാണാൻ മുന്തിരിപ്പാടം കാണുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ കുറേ റീൽസും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. റീൽസൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ മലയാളീസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആൾക്കാർ, പിള്ളേർ, സ്കൂൾ പിള്ളേരോ കോളേജ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഇതിലൊന്നും നമുക്ക് തൊടാൻ പാടില്ല, പറിക്കാൻ പാടില്ല. പക്ഷേ ആമോസ് നൈസായിട്ട് രണ്ടെണ്ണമൊക്കെ പറിച്ചു. അവർ കറക്റ്റായിട്ട് കാണുകയും ചെയ്യും, കറക്റ്റായിട്ട് ചീത്ത പറയുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല അതിൻ്റെ പ്രൊഡക്ട്സും സംഭവങ്ങളൊക്കെ വാങ്ങാൻ നമുക്കവിടെ ഷോപ്പുകളുണ്ട്. പിന്നെ എന്താ ഇവിടെ ആൾക്കാർ നിന്നത് പറിക്കുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്, പെട്ടികളിലാക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ തന്നെ അതിൻ്റെ ഒരു തൈ വാങ്ങാൻ വേണ്ടി പോയി. തൈക്ക് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഒരു തൈ എടുത്തു കേട്ടോ. അത് നമ്മൾ വീട്ടിൽ വന്നിട്ട് അത് കുഴിച്ചിട്ടു സെറ്റായിട്ട് കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നും നനയ്ക്കാറൊക്കെ ഉണ്ട്, എപ്പോഴും തണുപ്പ് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മുന്തിരിപ്പാടത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, മുന്തിരി പറിച്ചു കഴിഞ്ഞ സമയമായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് എൻട്രി ഫീസൊന്നുമില്ല, കാരണം അവർക്കൊരു സെയിലാണ് അവരുടെ മുന്തിരിയും. അതുപോലെ തന്നെ മുന്തിരിക്ക് കിലോയ്ക്ക് എൺപത് രൂപ സംതിങ് ആയിരുന്നു. പിന്നെ വൈനും സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം. അങ്ങനെ ദേ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. ഇനി നമ്മൾ ഇടുക്കി റൂട്ടാണ് പോകുന്നത്. നമുക്ക് എന്തായാലും എല്ലായിടത്തും ഒന്ന് കറങ്ങാനോ അതിനൊന്നും നേരം ഉണ്ടാവില്ല ഉണ്ടാവില്ല. കാരണം നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അതുപോലെ നമ്മൾ പോയതിന് പിറ്റേ ദിവസം എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ജോബേബിക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പോവാം. അതായിട്ട് നമ്മൾ വാഗമണ്ണുണ്ടായിരുന്ന പ്ലാൻ അത് മാറ്റി കേട്ടോ. ഇനി നമ്മൾ പോകുന്ന സ്ഥലം ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മളിനി പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് രാമക്കൽ മേടാണ്. രാമക്കൽ മേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉയരത്തിൽ കാണുന്ന ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ്. അതിനോട് ചേർന്ന് തന്നെ കുറവൻ കുറവത്തി ഒരു സ്റ്റാച്യൂവും കൂടി ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. ഏകദേശം പതിനാല് ലക്ഷം രൂപയ്ക്ക് മുപ്പത്തിരണ്ട് അടി ഉയരത്തിലാണ് നിർമ്മിച്ച ഒരു കുറവൻ്റെയും കുറവത്തിയുടെയും സ്റ്റാച്ചു ആണത്. അങ്ങനെ ദേ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു കേട്ടോ. നമുക്ക് നേരെ സ്റ്റെപ്പ് കയറിയിട്ട് കയറണമെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ സ്റ്റെപ്പ് കയറി കയറാം. പക്ഷെ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് മേളിലേക്ക് നടക്കുകയാണ്. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ മേളിലേക്ക് നടന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് അധികം ദൂരം നടക്കാനായിട്ടില്ല. മേളിൽ നമുക്ക് ജസ്റ്റ് ചെല്ലാം കേട്ടോ. നമ്മൾ വണ്ടിയിൽ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഈ സൈഡിൽ കൂടെ കയറുമ്പോൾ കുഴപ്പമില്ല. ഏകദേശം ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം ആളുകൾ ഇവിടെ കാണാനായിട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഒരു ആൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒരു അടിപൊളി എന്താ പറയുക നല്ല രസമുള്ളൊരു ഗോപുരം ഇവിടെ പണിതിട്ടുണ്ട് കേട്ടോ. ഒരു ടവർ നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് കാറ്റാടി യന്ത്രങ്ങൾ കാണാനായിട്ട് പറ്റും. സോ നമുക്കിനി ഉള്ളിലേക്ക് പോവാം കേട്ടോ.
നമ്മൾ സ്റ്റാച്ചുവിന്റെ അവിടേക്ക് എത്താൻ വേണ്ടി ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ എൻട്രി ഫീസ് ഉള്ളത്. ദേ മലമുഴക്കി വേഴാമ്പലാണ്, സോറി ആ മലമുഴക്കി വേഴാമ്പലാണ് മേളില്.
അതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് സ്റ്റാച്യു ഉണ്ട് കേട്ടോ.
ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് ഞാൻ പറഞ്ഞ ഈ രാമക്കൽ മേട്. അതുപോലെ തന്നെ ആ കുറവൻ കുറവത്തി സ്റ്റാച്ചു, പിന്നെ ഈ കാണുന്ന മലമുഴക്കി വേഴാമ്പല്ലി ടവർ. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാരാണ് ഉണ്ടാക്കിയത്, എത്ര വർഷം കൊണ്ടാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മലമുഴക്കി വേഴാമ്പല്ലി ടവറിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കയറി ഏറ്റവും ടോപ്പിലെത്താം കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന്, നല്ല കാറ്റും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണിതാ. നമ്മൾ ആ നമ്മുടെ നേരെ കാണുന്നതാണ് കുറവൻ കുറവത്തി സ്റ്റാച്ചു. ഈ സ്റ്റാച്ചുവിലെ പിന്നിലെ കഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ആദ്യത്തെ സിമ്പിളായിട്ടുള്ളൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ഡാം പണി പണിയാനായിട്ടുള്ള വഴിയും അതുപോലെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തത് ഈ കുറവനും കുറവത്തിയാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ സ്റ്റാച്ചു പണിതതെന്ന് പറയുന്നുണ്ട്. മറ്റൊരു സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാട്ടിലെ രാജാവ് രാജ്ഞി എന്ന് പറയും ഈ കുറവനും കുറവത്തിയും. അവരിങ്ങനെ പെരിയാറിൻ്റെ തീരത്ത് ഇങ്ങനെ വിശ്രമിച്ചിരിക്കുന്ന സമയത്ത് പെരിയാറിൻ്റെ വെള്ളത്തിൽ രണ്ട് പേരിങ്ങനെ കളിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇവരാ കളിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സൗന്ദര്യമുള്ള ആൾക്കാരായിരുന്നു. അവൾ അവരങ്ങനെ അതിനെ നോക്കി നിന്ന സമയത്ത്, അതായത് ദേവഗണങ്ങൾ ഭൂമിയിൽ വന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല ഈ കുറവനും കുറവത്തിയും ഇവരെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ അവർ ശാപം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ട് പാറക്കല്ലുകളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിച്ചു. അങ്ങനെ പെരിയാറിൻ്റെ ഓപ്പോസിറ്റായിട്ട് വലിയ രണ്ട് പാറക്കല്ലുകളാണ് ഈ കുറവനും കുറവത്തിയും. അപ്പോൾ ശാപമോക്ഷത്തിനായിട്ട് മനുഷ്യർക്ക് നിങ്ങളെ ഒന്നിപ്പിക്കാൻ സാധിക്കും, അല്ലാതെ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവഗണങ്ങൾ പോയി എന്നൊരു സ്റ്റോറി പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പാറക്കല്ലുകൾ അങ്ങനെ ഒരു കഥയുള്ളതുകൊണ്ട് തന്നെ ഈ കുറവനെയും കുറവത്തിയുടെയും അവരുടെ ഒരു ഫാമിലി ആയിട്ട് നല്ല രീതിയിലൊരു സ്റ്റാച്ചു ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇങ്ങനെയും ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. ഇതിലെ ശരിക്കത്തെ സ്റ്റോറി എന്താണെന്ന് നമുക്കറിയില്ല. എനിവേ നിങ്ങൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലമാണ്. ഏകദേശം വർഷത്തിൽ ഒന്നര ലക്ഷം പേര് കാണാൻ വരുന്ന ഒരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇടുക്കിയുടെയും മൂന്നാറിൻ്റെയും ഇടയിൽ എന്താ പറയുക കാണാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആണ്. ഇനി നമ്മളിത് ഇവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇനി നമ്മൾ നമ്മുടെ രാമക്കൽ മേടിലേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായാലും രാമക്കൽ മേടും അതുപോലെ തന്നെ ഈ സ്റ്റാച്ചു കവർ ചെയ്യുമ്പോൾ ആ രാമക്കൽ മേട് കാണുകയാണെങ്കിൽ നല്ല രസമാണ്. ആ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമുക്ക് ഉണ്ണിയുള്ളതുകൊണ്ടാണ് പോകാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് നല്ല അടിപൊളി നല്ല ഫോറസ്റ്റ് അല്ല കേട്ടോ, തേയിലത്തോട്ടങ്ങളല്ല. ഇവിടെ നമുക്ക് ഏലത്തോട്ടങ്ങളെ കാണാൻ പറ്റും. നമ്മൾ എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ കൂടുതലും കാണുന്നത് തേയിലത്തോട്ടങ്ങൾ, അതായത് ഏലത്തോട്ടങ്ങളാണ്. നമ്മൾ ഒരുപാട് മൂവീസിലൊക്കെ കണ്ട ഏലത്തോട്ടങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ടൗണിലെത്തി. ഇനി നമ്മൾ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പരിചയമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലം ഏതാണെന്ന് ഞാൻ വഴിയെ പറയാം. അങ്ങനെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അഞ്ചുരുളി എന്നാണ് കേട്ടോ നമ്മൾ ഈ പോകുന്ന സ്ഥലത്തിൻ്റെ പേര്. മെയിൻ റോട്ടിൽ നമ്മൾ മാപ്പിലിട്ട് കഴിഞ്ഞാൽ മാപ്പ് വേറെ റൂട്ടാണ് കാണിക്കുക. അപ്പം നിങ്ങൾ അവിടെ അഞ്ചുരുളിക്ക് ഇനി കുറച്ച് ദൂരമുള്ളൂ എന്ന് കാണുന്ന സമയത്ത് തന്നെ നമ്മളവിടെ ആരോടെങ്കിലും ചോദിച്ചിട്ട് പോകണം. മാപ്പ് വഴിയല്ല കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, നമ്മൾ ചോദിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അഞ്ചുരുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇരട്ടയാർ ഡാമിൽ നിന്നും ഇടുക്കി റിസർവേയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന അഞ്ചര കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കമാണ്, തുരങ്കപാതയാണ്. ഇപ്പോൾ വെള്ളമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ തുരങ്കത്തിൻ്റെ ഉള്ളിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. നിങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകം അതുപോലെ തന്നെ ഒരുപാട് മൂവീസിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുന്ന റോഡ് അത്ര വലിയ നല്ലൊരു റോഡല്ല. അവിടെ ചെന്നിട്ട് ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഒന്ന് കവറാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കട്ടപ്പനയിൽ നിന്ന് ഏലപ്പാറ വഴി ഏകദേശം ഒമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മൾ ഈ പറഞ്ഞ അഞ്ചുരുളിയിലേക്ക്. അപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് നടക്കാനുണ്ട്, അധികം ദൂരമൊന്നും നടക്കാനായിട്ടില്ല, ഇച്ചിരി ദൂരമുള്ളൂ നടക്കാനായിട്ടുള്ളത്. അതേ നമ്മളവിടെ ഇറങ്ങി.
അങ്ങനെ ദേ നമ്മള് അഞ്ചുരുളി അഞ്ചുരുളി ടണൽ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ദേ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് ഉള്ളിലേക്ക് അപ്പൊ നടന്നു പോയിട്ട് കാണാം. നമ്മളിപ്പോ നിൽക്കുന്നതാണ് അഞ്ചുരുളി ടണല്. ഏകദേശം അഞ്ച് കിലോമീറ്റർ ആണ് ഈ ടണലിന്റെ ഉള്ളിൽ കൂടെ വെള്ളം പോകുന്നത്. ഇത് വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടി ഇടുക്കി ഡാമിലേക്കാണ് പോകുന്നത്. ഇത് നിങ്ങൾ മലയാള സിനിമയിൽ ഇയ്യോബിന്റെ പുസ്തകത്തിൽ കണ്ടിട്ടുണ്ടാവും. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പാടില്ല, വഴുക്കലുള്ളതാണ്, കുറച്ച് റിസ്ക് ആണ്. ഇപ്പൊ നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്കൊന്നും അവിടേക്കൊന്നും പോകാൻ പറ്റില്ല ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ഇതാ അടിപൊളിയാണ് കാണാനായിട്ട്.
എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അഞ്ചുരുളി എന്നുള്ള പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നല്ല രസമായിട്ടുള്ള ഒരു കാരണമാണ് കേട്ടോ. കാരണം നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ജലസംഭരണിയിൽ മുങ്ങിക്കിടക്കുന്ന അഞ്ച് വലിയ കുന്നുകൾ ഉരുളി കമിഴ്ത്തിയതുപോലെയാണ് ആ കുന്നുകൾ കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇതിന് അഞ്ചുരുളി എന്നുള്ള പേര് വന്നതെന്നാണ് ഒരു എന്താ പറയുക ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഗൂഗിളിൽ കണ്ട ഒരു കാര്യം കേട്ടോ. ഇതേ നമ്മളിപ്പോൾ വന്ന സ്ഥലത്ത് നല്ലോണം വെള്ളമുള്ളതുകൊണ്ടാണ് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പക്ഷേ ഇതിൽ വെള്ളമൊക്കെ കുറയണ സമയത്ത് ഇറങ്ങാനൊക്കെ അവർ സമ്മതിക്കും. പക്ഷേ അവിടെ മെയിൻ ബോർഡ് വെച്ചിട്ടുണ്ട് ഇറങ്ങാൻ പാടില്ല എന്നുള്ളത്. നല്ല ശക്തിയിലാണ് കേട്ടോ വെള്ളം വരുന്നത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ കുഴൽ, അതായത് നമ്മുടെ ഈ ടണല്. ഇരട്ടയാർ ഡാമിൽ നിന്നാണ് കേട്ടോ നമ്മുടെ ഇടുക്കി റിസർവിലേക്ക് ഇവിടേക്ക് വെള്ളം എത്തിക്കുന്നത്. അപ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏതൊക്കെ മൂവീസിലാണ് ഉള്ളത്, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇയ്യോബിൻ്റെ പുസ്തകം എനിക്കറിയായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ ഗൂഗിൾ ചെയ്ത് സെർച്ച് ചെയ്താണ് ബാക്കിയുള്ള എന്താ പറയുക മൂവീസൊക്കെ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ കറക്റ്റാണെന്ന് എനിക്ക് തോന്നി ഓരോ മൂവീസും. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിയായിരുന്നു കേട്ടോ ആ സ്ഥലം ഈ മൂവിയിലുണ്ടോ മൂവിയിലുണ്ടോ എന്നുള്ളത്. ഇവിടെ ഷൂട്ട് ചെയ്ത സിനിമകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ക്ലൈമാക്സ് സീനുകളെല്ലാം ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്. പിന്നെ അതുപോലെ തന്നെ ലോർഡ് ലിവിങ്സ്റ്റൺ ഏഴായിരം കണ്ടി എന്നുള്ള സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. പിന്നെ മരംകൊത്തി, രക്ഷ, അങ്ങനെ ഒരുപാട് മൂവീസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കും പിന്നെ അതുപോലെ തന്നെ ഇവിടെ തിരയടിക്കണത് കാണാനായിട്ട് പറ്റൂട്ടോ. നമ്മുടെ കടലൊന്നും ഇല്ലാത്ത നമ്മുടെ ഇടുക്കിയിൽ തിരയടിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ മീൻ പിടിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് അപ്പോൾ അവർക്ക് കൈ നിറയെ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും കാണേണ്ട ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇൻഫർമേഷൻസൊക്കെ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ അവർ വല എറിഞ്ഞ് എങ്ങനെയാണ് മീൻ പിടിക്കണേന്നൊക്കെ കാണിച്ചു തന്നു. പിന്നെന്താ പറയുക, അവിടേക്ക് നമ്മൾ അധികം അങ്ങനെ ഇറങ്ങില്ല, വെള്ളം ചാടുന്ന സൈഡിൽ ഇവർ ഈ ഭാഗത്തൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
പിന്നെ ചില സമയത്ത് വെള്ളം നല്ല രീതിയിൽ കൂടും, അപ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ അവരോട് സംസാരിച്ച് മീനൊക്കെ കണ്ടു. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ്, ഞാൻ നേരത്തെ പറഞ്ഞ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നിങ്ങൾ ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കാണേണ്ട മറ്റൊരു സ്ഥലമാണ് അഞ്ചുരുളി. അപ്പോൾ ഇടുക്കിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്, പക്ഷെ നമുക്ക് എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ റൂട്ടിലുള്ള സ്ഥലങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം. നമുക്കിനി ഇടുക്കിയിലേക്ക് വരാൻ വേറെ എന്താ പറയുക, വേറൊരു ദിവസം എടുത്തിട്ട്. ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമല്ലേ, ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. പിന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് ആ സ്ഥലമൊക്കെ. അപ്പം നമ്മുടെ റൂട്ടിലുള്ള ജസ്റ്റ് ഉള്ള സ്ഥലങ്ങളൊന്ന് കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ ഇടുക്കി ഡാമിലെത്തി. അവിടെ നിന്ന് കുറച്ചും കൂടി ദൂരം കഴിഞ്ഞ് ദാ ഡാമിലെത്തിയിട്ടാ. ഡാമിൽ നമുക്കിന്ന് കയറാനായിട്ട് പറ്റില്ല, അഞ്ച് മണി വരെ കയറാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ടൈമിന് എത്തിയെങ്കിലും അവിടെ എന്തോ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളിനി അടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഏതാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
നമ്മള് ഡാമിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ഇടുക്കി ഡാമിലേക്ക്. പക്ഷേ എന്തോ ഒരു പണിയൊക്കെ നടക്കുന്നതിനാൽ ഡാമിന്റെ ഉള്ളിലേക്ക് ആരെയും കയറ്റുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതാ ഈ സ്ഥലത്തേക്ക് വരാന്ന്. ഇത് ആ ഡാമിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് നമ്മുടെ മലയാള സിനിമ മഹേഷിന്റെ പ്രതികാരത്തില് മഹേഷിന്റെ ആ ഇടിക്കുന്ന സീൻ നടക്കുന്ന ഗ്രൗണ്ടാണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി ഡാം. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇനി ഷോർട്ട്.
അങ്ങനെ ഒരുപാട് കാഴ്ചകളും ഇൻഫർമേഷൻസൊക്കെ കിട്ടിയൊരു നല്ല യാത്രയായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം കൂടി ഇടുക്കിയിൽ സ്റ്റേ ചെയ്തെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലവും അടിപൊളിയായിട്ട് കാണാം. നമ്മൾ തൊമ്മൻകുത്ത്, പിന്നെ ഓഫ് റോഡ് പോകാൻ പറ്റും, വെള്ളച്ചാട്ടം, അങ്ങനെ അടിപൊളി അടിപൊളി കുറേ കാണാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് വേറെ ദിവസം ഇടുക്കി സെലക്ട് ചെയ്തിട്ട് പോകാം കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഡ്യൂട്ടിക്കും പോകണോണ്ട് തന്നെ നമുക്ക് എന്താ പറയുക എല്ലാ സ്ഥലവും പോയില്ല. പിന്നെ ഞാൻ ഈ റെസ്റ്റോറൻറ്റ് വീഡിയോ എടുക്കാൻ കാരണം നല്ല രസമുള്ളൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി അതിൻ്റെ ആംബിയൻസ് ഒക്കെ ഇതാ. അതുപോലെ തന്നെ ഈ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നതാ ഈവൻ നല്ല കമ്പനി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. നല്ല രസമുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു ആംബിയൻസ് ആണ്, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല രസമുള്ളൊരു സ്ഥലം. അപ്പോൾ ഞാനത് മൊത്തത്തിലൊന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് നമ്മുടെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഷോർട്സിൻ്റെ അടിയിൽ റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. നമ്മളിവിടെ കപ്പ ബിരിയാണിയും പൊറോട്ടയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നൊരു ആംബിയൻസ് നല്ല രസമല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഡി ജെ സോങ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലവ് you all, by.